കരുവന്നൂർ പുഴയിൽ ചാടിയ സ്ത്രീക്കായി തിരച്ചിൽ ഊർജിതമാക്കി. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. പാലത്തിന്റെ കൈവരിക്ക് മുകളിൽ നിന്നുമാണ് സ്ത്രീ പുഴയിലേക്ക് ചാടിയത്. സ്ത്രീയുടെ ചെരുപ്പും ബാഗും മൊബൈൽ ഫോണും പാലത്തിൽ വെച്ച ശേഷമാണ് സ്ത്രീ പുഴയിലേക്ക് ചാടിയത്. അവിട്ടത്തൂർ സ്വദേശിയായ ഷീബ ജോയ് എന്നാണ് സ്ത്രീയുടെ ബാഗിൽ നിന്ന് ലഭിച്ച മെഡിക്കൽ രേഖകളിലുള്ള അഡ്രസ്സ്. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് ഇതേ സ്ഥലത്ത് മറ്റൊരു സ്ത്രീ സമാന രീതിയിൽ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. പിറ്റേ ദിവസം അഴുകിയ നിലയിൽ ഒരു യുവാവിന്റെ മൃതദേഹവും പുഴയിൽ നിന്ന് ലഭിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഒരു യുവാവും വിദ്യാർത്ഥിയും സമാന രീതിയിൽ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. പാലത്തിന് മുകളിൽ ഇരുമ്പുനെറ്റ് സ്ഥാപിച്ച് സുരക്ഷ ഒരുക്കണമെന്നും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് കാറ്റ് നിറച്ച ട്യൂബുകൾ പാലത്തിന് സമീപം സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സന്റെയും ഭരണസമിതിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങൾ ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ നെറ്റ് കെട്ടാനായിട്ട്. അപ്പോൾ നെറ്റിന് നമുക്കത് ആ പ്രോജക്റ്റിന് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അത് വരുമ്പോഴത്തേന് എന്തായാലും 1-2 മാസമെങ്കിലും എടുക്കും. ഇനിയിപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇലക്ഷന്റെ പിന്നിലേക്ക്. അപ്പം നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ എന്തായാലും 2-3 മാസം എടുക്കും. പക്ഷേ അതുവരെ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.